ഹായ് ഗൈസ്, കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് പെരുന്നാൾ പ്രമാണിച്ച് നമ്മളൊന്ന് പുറത്തേക്ക് പോയതാണ്. വീട്ടിലെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അത് വാങ്ങണം. അപ്പോൾ നമ്മളെ തലശ്ശേരിയിലുള്ള പ്രധാനപ്പെട്ട പലചരക്ക് കടകളും വെളിച്ചെണ്ണ ഷോപ്പൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതൊന്നും അങ്ങനെ എല്ലായിടത്തും കാണുന്ന കാഴ്ചയല്ലല്ലേ. പഴയ രീതിയിൽ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ വിൽക്കുന്നത്. ഇപ്പോൾ പാക്കറ്റ് വെളിച്ചെണ്ണയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങലല്ലേ എല്ലാവരും. ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വാങ്ങാറ്. ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് ലാഭമാണ്. പിന്നെ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മോനിത് ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് കേട്ടോ. അവനിങ്ങനെ മാർജിൻ ഫ്രീയിലൊക്കെ അവൻ വന്നിട്ടുണ്ട്, മാർക്കറ്റിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ വെളിച്ചെണ്ണ ഷോപ്പിലൊന്നും അവൻ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് അവന് ഭയങ്കര കൗതുകമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഓരോ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് അതിൻ്റെ സൈഡിൽ തന്നെയുള്ളൊരു ചെറിയൊരു റോഡുണ്ട്. ഒരു പഴയകാല ഓർമ്മകളൊക്കെ ഇങ്ങനെ നമുക്ക് അയവിറക്കാമെന്ന് പറയാം. അങ്ങനെയുള്ള കാഴ്ചകളാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഒരു ഷോപ്പുണ്ട്. അവിടെയാണ് ഞങ്ങൾ ഡ്രസ്സ് അധികവും വാങ്ങാറ്. ചെറിയൊരു ഷോപ്പാണ്, എന്നാൽ നല്ല ലാഭത്തിന് നമുക്ക് സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളൊക്കെയാണ് അവിടെ സെയിൽ ചെയ്യുന്നത്. അങ്ങനെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ.